സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ ആ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു.
അഭിനയത്തിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ താൻ രക്ഷപ്പെട്ടു എന്നാണ് സുരേഷ് ഗോപിയുടെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണം. അഭിനയിക്കാൻ അനുമതി ചോദിച്ചപ്പോൾ കിട്ടിയില്ലെന്നും ഏതായാലും സെപ്റ്റംബർ ആറിന് ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന ചിത്രം തുടങ്ങുമെന്നും അദ്ദേഹം കൊച്ചിയിൽ ഫിലിം ചേംബർ നൽകിയ സ്വീകരണ സമ്മേളനത്തിലാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി തൻ്റെ ആദ്യ പാഷൻ എന്നും സിനിമയാണെന്നുള്ള വാദം ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. സെപ്റ്റംബർ ആദ്യ ആറിന് ഒറ്റക്കൊമ്പൻ തുടങ്ങിയ ശേഷം അടുത്ത സിനിമകളും പൂർത്തിയാക്കാൻ തന്നെയാണ് താരം ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തം. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപിക്ക് മന്ത്രിസഭയിൽ തുടരുമോ അതോ മാറി നിൽക്കുമോ എന്നുള്ളതും ചർച്ചയാണിപ്പോൾ.